കേരള കോൺഗ്രസിന്റെ ഈറ്റില്ലമാണ് എന്നും കടുത്തുരുത്തി മണ്ഡലം തിരികെ പിടിക്കുമെന്നും പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി മാണിയമ്പി പറഞ്ഞു മാണി സാറിന്റെ വിയർപ്പും അധ്വാനവുമാണ് കേരള കോൺഗ്രസിനെ ഇന്നത്തെ നിലയിൽ എത്തിച്ചതെന്നും പ്രതിസന്ധി ഘട്ടത്തിൽ കേരളാ കോൺഗ്രസിനെ ചതിച്ചവർക്ക് കാലം ആപ്പ് കൊടുക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു യൂത്ത് ഫ്രണ്ടം കടുത്തുരുത്തി നിയോജക മണ്ഡലം റാലിയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജോസ് കെ മാണി മാണിയമ്പിത്തുരുത്തിയുടെ രാഷ്ട്രീയം കരുത്തിരുത്തിയുടെ ചരിത്രവും രാഷ്ട്രീയവും പാരമ്പര്യവും അത് മാണിസാറിൻ്റെതാണ് അത് മാണിസാറിന്റെ മാത്രമാണ് എന്ന് പറയാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുക ഇവിടെ നമുക്കറിയാം പഴയ പഴയ കാലത്തെ രാഷ്ട്രീയം അത് കേരള കോൺഗ്രസിന്റെ ആയിരുന്നു ആ പഴയകാല രാഷ്ട്രീയത്തിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് നാളുകളിലും രാഷ്ട്രീയവും അത് കേരള കോൺഗ്രസിന്റെ ആയിരിക്കും നമ്മൾ അത് തിരിച്ചു പിടിച്ചിരിക്കും ഇവിടെ സ്വാഗത എന്താണ് കഠിനാധ്വാനം മാണിസാർ ഈ മണ്ണിൽ കൂടെ നടന്നു പോയി കേരള കോൺഗ്രസ് പാർട്ടിയെ വളർത്തി വലുതാക്കി പലപ്പോഴും പലരും നമുക്കറിയാം നമ്മളെ ചതിച്ച് ഒറ്റ കൊടുത്തു പോയിട്ടുണ്ട് വിഷമഘട്ടത്തിൽ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ട ആ ഘട്ടത്തിലൊക്കെ തള്ളിപ്പറഞ്ഞു പോയിട്ടുണ്ട് അവർക്കെല്ലാം കൊടുക്കേണ്ട ഒരു മറുപടി ഉണ്ട് സ്നേഹിത ആ മറുപടിക്കുള്ള തുടക്കമാണ് യുവാക്കൾ കരുത്തുള്ള യുവാക്കൾ ഉൾനിൽക്കുന്നത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ മണ്ണ് നമ്മുടെ മാത്രമാണ് മാത്രമാണ് ഞങ്ങൾ പ്രഖ്യാപനത്തിലേക്ക് നമ്മൾ പോവുകയാണ് മിനി സിവിൽ സ്റ്റേഷൻ മുമ്പിൽ നിന്നും ചേർന്ന യോഗത്തിൽ യൂത്ത് ഫ്രണ്ടം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിബിൻ വെട്ടിയാനിക്കൽ അധ്യക്ഷത വഹിച്ചു സമ്മേളനത്തിന് മുന്നോടിയായി ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലിയിൽ ആയിരക്കണക്കിന് യൂത്ത് ഫ്രണ്ട് പ്രവർത്തകർ അണിനിരുന്നു യുവശക്തി വിളിച്ചോന്ന റാലിയും പൊതുസമ്മേളനവും കേരള യൂത്ത് ഫ്രണ്ടം കടുത്തുരുത്തി നിയോജമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത് കേരള കോൺഗ്രസ് നേതാക്കളായ തോമസ് ചാഴിക്കാടൻ ജോസ് സൂത്തംകല സണ്ണിതക്കേടം ലോപ്പസ് മാത്യു പി എം മാത്യു തോമസ് ടി കിപ്പുറം യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ ജോർജ് സുഭാഷൻ ബാലക്കെത്തടം ജില്ലാ ഭാരവാഹികളായ ജോസഫ് മടത്തമ്പടിക്കൽ ഷിബി മാപ്പിള പറമ്പിൽ ലിജു മേക്കാട്ട് ഷിജോ ചെന്നോലി തുടങ്ങിയവർ പ്രസംഗിച്ചു കടുത്തുരുത്തി നിയോജമണ്ഡലത്തിലെ പതിനൊന്ന് പഞ്ചായത്തുകളിൽ നിന്നും പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളിലെ പ്രതിനിധികളായി നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ പങ്കുചേർന്നു